എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രണ്ടാമത്തെ വീഡിയോ ഇന്നലെ നമ്മൾ പ്രീ ബുക്കിംഗ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതിനകത്ത് മിക്ക കളറുകളും സ്റ്റോക്ക് കഴിഞ്ഞു. ബാക്കി അവൈലബിൾ ആയിട്ടുള്ള മൂന്ന് കളേഴ്സ് ആണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ ആയിട്ട് വരുന്നൊരു വർക്കാണ്. നല്ല വൈഡായിട്ട് വരുന്ന നെക്ക് വന്നിട്ട് ഇതേപോലെ ത്രെഡ് വർക്ക് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സും സെയിം ഒരു കോൺട്രാസ്റ്റ് കളറിൽ വരുന്ന ബീഡും അതേപോലെ തന്നെ ചെറിയ കട്ട് ബീഡ്സും ആണ് കൊടുത്തിട്ടുള്ളത്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്, ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ലാർജ് ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 499, ഫ്രീ ഷിപ്പിംഗ് ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ടീൽ ബ്ലൂ ആണ്. നല്ല ഡാർക്ക് ടീൽ ബ്ലൂ ആണ്. അതിനോടൊപ്പം കോമ്പിനേഷൻ വന്നിരിക്കുന്നത് പീച്ച് ടോൺ ആണ്. പീച്ചും അതേപോലെ തന്നെ മജന്ത കളറിലെ ബീഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. അത് നല്ല നമുക്ക് ആ ഒരു കറക്റ്റ് കോൺട്രാസ്റ്റ് വരുന്ന കളറിലെ ബോട്ടം പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം ആ ഒരു ടീൽ ബ്ലൂവിന് നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന കോൺട്രാസ്റ്റ് ആയിട്ടാണ് ആ ഒരു പീച്ച് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വൈൻ മെറൂണിൽ തന്നെ ഈ ഒരു ഓറഞ്ച് കളറിലെ ത്രെഡ് വർക്കാണ്. ഇത് ഈ ഒരു ഓറഞ്ച് കളറിലെ ത്രെഡ് വർക്കും ഓറഞ്ച് കളറിലെ ബീഡുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല വൈഡായിട്ട് തന്നെ നെക്ക് വന്നിട്ട് ഈ ഒരു പോർഷൻ, അതായത് യോക്ക് പോർഷനിലാണ് നല്ല ഭംഗിയായിട്ടുള്ള വർക്ക് കൊടുത്തത്. അപ്പോൾ ഇതിന്റെ കൂടെ നമ്മൾ ഓറഞ്ച് കളറിലെ ബോട്ടം പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനും. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ മൂന്ന് കളേഴ്സാണ് നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഏകദേശം ഒരു 10 കളറുകളോളം നമ്മൾ കൊണ്ടുവന്നതാണ്. ഇന്നലെ നിങ്ങൾ റീല് കണ്ടു കാണും. റീലിൽ നമ്മൾ കളേഴ്സ് കാണിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹവും നന്ദിയും ഒക്കെ അറിയിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെയൊക്കെ മൂന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. പക്ഷെ ഒരു റീല്, അതായത് 1 മിനിറ്റ് ഉള്ള ഒരു റീൽ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കൊണ്ടുവെക്കുന്ന ക്വാണ്ടിറ്റിയിൽ നല്ല രീതിയിൽ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ്, കാരണം അത്രത്തോളം ഓർഡറുകളും കാര്യങ്ങളുമാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ വൈകിട്ട് ഞാൻ മെയിൻ വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പൊ എല്ലാവരോടും ഒരിക്കൽ കൂടി ഞങ്ങൾ thanks പറയുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോസിനും ഞങ്ങളുടെ ലൈവിനും അതേപോലെ തന്നെ റീലിനും ഒക്കെ ഒരുപാട് ഒരുപാട് പേരുടെ സപ്പോർട്ടാണ് ഉള്ളത്. അപ്പൊ എല്ലാവരോടും ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് വ്യത്യസ്തമാർന്ന ഒരു ഓഫീസായിട്ടായിരിക്കും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരോടും നന്ദി. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.